നമസ്കാരം. നിഷ്പക്ഷമായി മീഡിയ വൺ യൂട്യൂബ് ചാനൽ കാണാൻ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുതേ.
തലസ്ഥാന നഗരിയിലും കേരളത്തിലും അറിയപ്പെടുകയും ഒട്ടനവധി സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തി മുഖ്യധാരയിൽ നിൽക്കുന്ന കവിയും സാഹിത്യകാരനുമൊക്കെയായ കാര്യവട്ടം ശ്രീകണ്ഠൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഫിലിം സൊസൈറ്റിയുടെ പ്രതിമാസ പരിപാടിയുടെ ഉദ്ഘാടനവും അതോടനുബന്ധിച്ച് പ്രമുഖൻ മീഡിയ ലോഗോ പ്രകാശനവും നടക്കുന്ന ഈ വേദിയുടെ ഏറ്റവും പ്രിയങ്കരനും ബഹുമാന്യനുമായ അധ്യക്ഷൻ എന്ന നിലയിൽ, അതിലുപരി കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ വളരെയധികം കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് വളരെ അടുത്ത് പരിചയപ്പെട്ടിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീ പൂഴനാട് സുധീറിൻ്റെ പ്രസിഡന്റ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ കേരളത്തിലെ ഭക്ഷ്യ ശൃംഖലയ്ക്ക് വളരെ മാതൃകയായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ബഹുമാന്യനായ ജി ആർ അനിൽ അവർ, എൻ്റെ പ്രിയ സുഹൃത്ത് മുൻ മന്ത്രിയുമായ വി എസ് ശിവകുമാർ ഇവിടെ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സിനിമയിലെ നടനെന്ന നിലയിൽ, ഒരു ഡബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലൊക്കെ തന്നെ വളരെ പ്രിയങ്കരനായ ഷാഹി ഷൈജ അവർ, എൻ്റെ അയൽവാസിയും മലയാള സിനിമയിൽ വാഗ്ദാനമായി മാറിക്കൊണ്ടിരിക്കുന്ന നല്ല വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീമതി സിനി കൊല്ലത്തിങ്കൽ, എൻ്റെ പ്രിയ സുഹൃത്ത് കവിയും എഴുത്തുകാരനും ഇവിടെ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു വിനോദ് വെള്ളായണി, നൂറുൽ ഹസൻ കല്ലാട്ടുമുക്ക്, സുലൈമാൻ കനി വിഴിഞ്ഞം, അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്ത് തിരുവനന്തപുരത്തെ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഒരു അത്താണിയായി തന്നെ എപ്പോഴും പ്രവർത്തിക്കുന്ന ഒത്തിരി പുതിയ എഴുത്തുകാരെയും സാഹിത്യകാരന്മാരെയും കലാകാരന്മാരെയും പാട്ടുകാരെയും ഒക്കെ തന്നെ ഈ രംഗത്തേക്ക് എപ്പോഴും കൈപിടിച്ച് കയറ്റുന്ന എൻ്റെ പ്രിയ സുഹൃത്തിന്റെ ജനറൽ സെക്രട്ടറി പനച്ചമൂട് ഷാജഹാൻ അവർ, അതുപോലെ തന്നെ ലീല ശ്രീനാരായണീയം, ബെൻസി മാർക്കോസ്, നൂറുൽ ഹസൻ തുടങ്ങി ഇവിടെ പാട്ടുകൾ അവതരിപ്പിച്ച് എനിക്ക് വളരെ ഹൃദ്യമായി തോന്നി. അതായത് പ്രൊഫഷണൽ സിംഗേഴ്സ് പാടുന്നതിനേക്കാളും, അങ്ങനെ പ്രൊഫഷണൽ സിംഗേഴ്സ് ആയിട്ടുള്ളവരുണ്ട്, ആ, നമ്മുടെ പ്രിയങ്കരനായ ഗായകൻ, നമ്മുടെ തരംഗിണിയിലെ സോമൻ സാറിൻ്റെ മകൻ, നമ്മുടെ പെട്ടെന്ന് പേര് മറന്നു കേട്ടോ, അജയ് വെള്ളരിപ്പണ. എൻ്റെ അടുത്ത സുഹൃത്താണ്, നെഞ്ചോട് ചേർന്ന് മറവിയുണ്ട്. അജയ് വെള്ളരിപ്പണ. അജയ്ക്ക് വിഷമം ഉണ്ടാവില്ല, എൻ്റെ ക്യാരക്ടർ അറിയാം. നായ നല്ല ഗായകൻ അലോഷ്യസ്. ഇവിടെ തന്നെ നമുക്കറിയാം പത്മ മേഡം ആ പാടിയ പാട്ട് ശ്രുതി ലയങ്ങൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പാടിയ പാട്ടാണ്, എല്ലാവരും കേട്ടു. അതുപോലെ തന്നെ ഗീത ആലപിച്ച പാട്ട്. ഒപ്പം ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞുവെങ്കിൽ ഇവിടെ കേട്ട ഗാനങ്ങളെല്ലാം തന്നെ വളരെ നന്നായി. നമ്മുടെ പനച്ചുമൂട് വരെ അവതരിപ്പിച്ച പാട്ട്, പനച്ചുമൂട് അല്ല പൂഴനാട് വരെ അവതരിപ്പിച്ച പാട്ട്, പൂഴനാട് പാടുമെന്നൊക്കെ എനിക്കിപ്പോഴാണ് മനസ്സിലായത്. വളരെ ശ്രദ്ധേയമായിരുന്നു. അതെടുത്ത് പറയാൻ കാരണം, നമ്മളൊരു കാരുണ്യ ഫിലിം സൊസൈറ്റി തുടങ്ങുമ്പോൾ അതിൻ്റെ എല്ലാ പരിപാടികളിലും ഇതുപോലൊരു ഗാന പരിപാടി ഉണ്ടാകണം ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് ഭാരവാഹികൾ തീരുമാനിക്കുന്ന പോലെ ഇരിക്കും. സംഗീതം ആത്മാവിൻ്റെ സൗഗന്ധികമാണ്. നമ്മൾ പാടുന്നവരുണ്ട്, ആൽബത്തിൽ പാടിയത് യേശുദാസ് തന്നെ ഏഴെട്ട് പാട്ടുകൾ, അജയ് വെള്ളരിപ്പണിയുടെ പാട്ടുകൾ പാടുന്നു. നമുക്ക് അതൊക്കെ ഒരു റെക്കോർഡാണ്, എപ്പോഴും നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാവുന്ന കാര്യങ്ങളാണ്. അലോഷ്യസ് ഇപ്പോൾ ഒരു പുതിയ സിനിമയ്ക്ക് പാടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന വേദികൾ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുവാനും കാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു സാമ്പത്തിക സമാഹരണത്തിനൊക്കെ ഈ ഗാനമേള നമുക്ക് ഉപയോഗിക്കാം. പാസ് വെച്ച് ഗാനമേള അവതരിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഈ പരിപാടിയിൽ വന്നെത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്നറിയോ, കാരുണ്യം അത് നമ്മൾ കാരുണ്യപരമായി ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് കരുതണ്ട. അത് അർഹതയുള്ളതാണ്, മനുഷ്യന് അർഹതയുള്ളതാണ്. അപ്പൊ നമ്മൾ കാരുണ്യം എന്ന പേര് പറയുമെങ്കിൽ പോലും ഇത് അർഹതപ്പെട്ടവർക്കുള്ളതാണ് എന്ന് കരുതി വേണം നമ്മൾ കാരുണ്യ പ്രവർത്തനം. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ പൂഴനാട് സുധീർ എന്ന് എനിക്ക് പറയാൻ ഒരു മടിയില്ല. അദ്ദേഹം വളരെ ശ്രദ്ധയോടെ ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നതാണ്. അവർക്ക് ശക്തി നൽകുവാൻ സാധ്യമാകുന്ന തരത്തിൽ നമ്മുടെ സാന്നിധ്യം എല്ലാ പ്രതിമാസ പരിപാടികളിലും ഉണ്ടാകണം. എല്ലാ പ്രതിമാസ പരിപാടികളിലും ഇതുപോലെ സംഗീതം ഉണ്ടാകണം. സംഗീതം എല്ലാവരെയും ആകർഷിക്കുന്ന കാര്യം. വളരെ ലളിതവും സ്നേഹവും സൗഹൃദവുമുള്ള മനസ്സുകൾക്ക് മാത്രമേ സംഗീതം ആസ്വദിക്കാൻ സാധിക്കൂ. അല്ലാതെ സംഗീതം കേട്ടാൽ നിൽക്കത്തില്ല, പോവും. അവരുടെ മനസ്സ് ആണ് ഈ കാലത്തിന്റെ ശാപമായി നിൽക്കുന്നത്. കാര്യം എന്താണെന്നറിയോ? കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, അതുപോലെ തന്നെ ഈ ലഹരി സാധനങ്ങളൊക്കെ ഉപയോഗിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന സംഗീതത്തിൽ നിന്നും സാഹിത്യത്തിൽ നിന്നും കലകളിൽ നിന്നും അകന്നു നിൽക്കുന്നവരാണ്.
കൊലപാതകങ്ങൾ പരിശോധിച്ചാൽ കലാകാരന്മാർ ലക്ഷത്തിൽ ഒരാളെങ്കിലും ചിലപ്പോൾ കൊലപാതകത്തിൽപ്പെട്ടതായിരിക്കും. അല്ലാതെ ആരും കൊലയിലോ കൊള്ളയിലോ പീഡനങ്ങളിലോ പെട്ടതായി എനിക്കറിയില്ല. ഇപ്പോൾ കലയും സാഹിത്യവും ഒക്കെ ലഹരിയിലേക്ക് കടന്നു വരുന്നെന്ന് പറയുന്നവരുണ്ട്. അത് കുറച്ചു പേരങ്ങനെ മാറിയിരുന്നു. അവരൊന്നും യഥാർത്ഥ കലാകാരന്മാരായിട്ടും സാഹിത്യകാരന്മാരായിട്ടും ഒന്നും സാംസ്കാരിക പ്രവർത്തകരായിട്ടും ഒന്നും നമ്മൾ അംഗീകരിക്കപ്പെടില്ല. എപ്പോഴും സ്നേഹത്തിന്റെ ലഹരി മനസ്സിലുള്ള, സൗഹൃദത്തിന്റെ ലഹരി മനസ്സിലുള്ള, കാരുണ്യത്തിന്റെ ലഹരി മനസ്സിലുള്ള, ദയാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ എന്നും സന്നദ്ധരായി നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ സാംസ്കാരിക രംഗത്ത് നിലനിൽക്കുന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇവർക്ക് സഹായിക്കുക. അർബുദം എന്ന രോഗം ഇന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരു ഗ്രാമം പരിശോധിച്ചാൽ അവിടെ ഒരു നൂറ് പേരെങ്കിലും അർബുദ രോഗത്തിനെ ചികിത്സിക്കുന്നവരായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ പ്രവാചകന്മാരായി നിങ്ങളെ ഈ സമൂഹത്തിൽ നടമാടുന്ന മോശമായ കാര്യങ്ങൾ ഇന്നത് സംഭവിക്കുമെന്ന് പറയുവാൻ വേണ്ടി നമുക്ക് നബി തിരുമേനി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ നല്ലത് ചെയ്യുന്ന, നന്മ ചെയ്യുന്ന ആളേക്കാൾ നന്മ ചെയ്ത ആളിനെ കുറിച്ച് സംസാരിക്കുന്ന ആളിനാണ് മഹത്വം എന്ന് നബി പറഞ്ഞു, അല്ലെ? അങ്ങനെ പറയുന്നു. നന്മ ചെയ്യുന്ന ആളിനേക്കാൾ നന്മ ചെയ്ത ആളിനെ കുറിച്ച് സംസാരിക്കുന്നവർക്കാണ് കൂടുതൽ മഹത്വം കിട്ടുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ തന്നെ ഇതുമായി ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ നല്ല കാര്യങ്ങളെ ഉദ്ഘോഷിക്കുവാൻ സാധ്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു കൊച്ചു കവിത ചൊല്ലാം, എന്നിട്ട് അവസാനിപ്പിക്കാം. കൂടുതൽ പ്രസംഗത്തിന്റെ കാര്യമില്ല, കാരണം ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമാണ്. ഞാൻ ഈ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട ഒരു കവിത ചൊല്ലാം. കൊന്നക്കണിയാണ്, കൊച്ചു കവിതയാണ്, ഈ അടുത്ത കാലത്തില്ല. ഈ കൊന്നയ്ക്കൊരു പ്രത്യേകതയുണ്ട്. വിഷു വരുമ്പോൾ മാത്രമല്ല പോകുന്നത്, അഡ്വാൻസ് ആയിട്ട് പോകും, വളരെ നേരത്തെ തന്നെ പോകും. അത് കഴിഞ്ഞാലും ആരും പറിച്ചോണ്ട് പോയെങ്കിലും പോവും, അവിടെ നിൽക്കുക, അല്ലെങ്കിൽ പൂത്തുകൊണ്ടേയിരിക്കും. അതാണൊരു ഇനിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയായി. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയായി. കൊന്നു തിന്നുന്ന മനുജർക്ക് മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. കൊന്നു തിന്നുന്ന മനുജർക്ക് മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാ. വിഷുവന്നു നിറയും മനസ്സിന്റെ വാക്കിലും വിഷമോറും മാനവ ചിന്ത വായിക്കുന്നിതാ.
വിഷുവന്നു നിറയും മനസ്സിന്റെ വാക്കിലും വിഷമൂറും മാനവ ചിന്ത വായിക്കുന്നിത. വിദ്യയാൽ അഹങ്കാര പ്രബുദ്ധർ നാമേവം വിത്തമാർഗം തിരയുന്നതെവിടെയും. വിദ്യയാൽ അഹങ്കാര പ്രബുദ്ധർ നാമേവം വിത്തമാർഗം തിരയുന്നതെവിടെയും. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാൽ. മരണമന്ത്രം ഉരുവിട്ടു ഇവിടെ നീ ഭീകര മനനവൃത്തിയാൽ ആസ്തി പെരുപ്പിച്ചു. മരണമന്ത്രം ഉരുവിട്ടു ഇവിടെ നീ ഭീകര മനനവൃത്തിയാൽ ആസ്തി പെരുപ്പിച്ചു. മരണമന്ത്രച്ചതിയോതി ജീവിതം, മരണമന്ത്രച്ചതിയോതി ജീവിതം മതിവരാത്തൊരു സ്വാർത്ഥം വിളയിച്ചു. മരണമന്ത്രച്ചതിയോതി ജീവിതം മതിവരാത്തൊരാ സ്വാർത്ഥം വിളയിച്ചു. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയായി. കൊന്ന പൂക്കും വിഷുവരും മുന്നയായി കൊന്നിടാതെന്ന സഹജീവ മന്ത്രമായി. കൊന്ന പൂക്കും വിഷുവരും മുന്നയായി കൊന്നിടാതെന്ന സഹജീവ മന്ത്രമായി. കൊന്ന തൂകും മതീവര കാഴ്ചയിൽ കൊന്നു തിന്നാതെ പൂത്തിടാം സ്നേഹമായി. കൊന്ന തൂക്കും മതീവര കാഴ്ചയിൽ കൊന്നു തിന്നാതെ പൂത്തിടാം സ്നേഹമായി. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയായി. കൊന്നു തിന്നുന്ന മനുജർക്ക് മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. കൊന്നു തിന്നുന്ന മനുജർക്ക് മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. കാരുണ്യത്തിന്റെ ആസ്പദമായി നിൽക്കുന്ന ഈ സമിതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദിയുണ്ട് സാർ. കരുൺ കാരുണ്യയുടെ പ്രോഗ്രാമുകൾക്ക് പലപ്പോഴും അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ഈ പരിപാടിക്ക് വളരെ കാലഘട്ടത്തിന് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യനായ കാര്യവട്ടം ശ്രീകണ്ഠൻ അവർക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അടുത്തതായി സംസാരിക്കുന്നത് ബഹുമാന്യയായ സിനി കൊലത്തേറയാണ്. മലയാള ചലച്ചിത്രവേദിയിൽ ധാരാളം സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യയായ സിനി കൊലത്തേറ ആശംസാ പ്രസംഗത്തിന് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കാരുണ്യ ഫിലിം സൊസൈറ്റി പ്രതിമാസ പ്രോഗ്രാം ഉദ്ഘാടനവും പ്രമുഖൻ മീഡിയ ലോഗോ പ്രകാശനവുമാണ് നമ്മൾ ഇന്നിവിടെ സന്നിധരായിരിക്കുന്നത്. ഇതിനായി ഇന്നിവിടെ എത്തിച്ചേരുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
പിന്നെ എൻ്റെ ഭാഷ ഞാൻ നന്ദി പറയുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ സുധീർ സാറിനും കൂടെയാണ് ഞാനിപ്പോൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ചാരിറ്റി പ്രവർത്തനം തുടങ്ങിയിട്ട് പതിനേഴ് വർഷമാകുന്നു എന്ന്. അപ്പൊ തീർച്ചയായും നമ്മുടെ ഈ സുധീർ സാർ എന്ന് പറയുന്ന ഈ ഇതിലുള്ള എല്ലാ അംഗങ്ങളെ ദൈവത്തിന്റെ കയ്യൊപ്പുകൾ പതിഞ്ഞ വ്യക്തികളാണെന്ന് ഞാൻ തീർച്ചയായിട്ടും പറയും. കാരണം നമുക്കറിയാം, നമ്മൾ കാരണം മറ്റൊരാളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയിക്കാൻ സാധിച്ചാൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. നമുക്ക് എല്ലാവരും ബാങ്കിൽ ഡെപ്പോസിറ്റ് ഒക്കെ ചെയ്തിട്ട് ആ എണ്ണി ആ ഇത്രയായി എന്ന് പറഞ്ഞിരിക്കുന്ന സന്തോഷത്തേക്കാൾ വലുത് അതുകൊണ്ട് മറ്റൊരാളുടെ മുഖത്ത് ഒരു സന്തോഷം ഉണ്ടാക്കാൻ സാധിച്ചാൽ അതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുതെന്ന് ഞാൻ പറയുന്നു. ഇങ്ങനെ എനിക്കിവിടെ നിൽക്കാൻ സാധിച്ചത് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എന്തായാലും ഈ ചാരിറ്റി പ്രവർത്തനത്തിന്റെ കൂടെ എന്നാൽ കഴിയുന്ന എന്തെങ്കിലും ഞാൻ ചെയ്യുമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അടുത്തതായി ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്ന പ്രമുഖ നടൻ ഷാഹിൻ ശൈലജ അവർ സംസാരിക്കും.
നമസ്കാരം. വളർന്നു വരുന്ന കലാകാരന്മാരെയും കലാകാരികളെയും പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. എൻ്റെ പേര് ഷാഹിൻ, ഷാഹിൻ ശൈലജ എന്നാണ് മുഴുവൻ പേര്. ഞാൻ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ജോലിയോടൊപ്പം തന്നെ അഭിനയം എന്ന എൻ്റെ ഒരു പാഷനും ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ, ഇതുവരെ ക്രിട്ടിക്കലി അക്ലൈംഡ് ആയ അഞ്ച് മലയാളം ഷോർട്ട് ഫിലിംസിലും അതോടൊപ്പം തന്നെ നാല് എപ്പിസോഡുകളുള്ള ആ, മലയാളത്തിലെ ഒരു ത്രില്ലർ വെബ് സീരീസിലും പ്രോമിനന്റ് റോൾ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കേരളത്തിലെ അവരുടെ നിർമ്മാതാക്കളുടെ അഭ്യർത്ഥന മൂലം അവർ ഒരു പുതിയ ശബ്ദങ്ങളെ തേടിയുള്ള ഒരു ഓഡീഷൻ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഞാനതിൽ പങ്കെടുത്തു, സെലക്റ്റഡായി. അങ്ങനെ റീസെൻ്റ്ലി ഇപ്പോൾ മൂന്ന് ദിവസത്തെ ഒരു വോയിസ് ട്രെയിനിങ് വർക്ക്ഷോപ്പ് അവർ നടത്തിയിരുന്നു. ഇപ്പോൾ ഒഫീഷ്യലി ഞാൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ ഒരു മെമ്പറാണ്. ഡാഫ്റ്റ് എന്നാണ് അസോസിയേഷൻ്റെ പേര്, Dubbing Artist Association for Film and T V Kerala. ഒരു വോയിസ് ആക്ടറായിട്ടും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടും മുന്നോട്ടുള്ളൊരു യാത്ര ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ആ, പിന്നെ ഞാൻ ഇന്നീ വേദിയിൽ നിൽക്കാൻ കാരണം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി ശ്രീ ഷാജഹാൻ സാറാണ്. സാറിനെ ഞാൻ പരിചയപ്പെടുന്നത് ഏപ്രിൽ പതിനഞ്ചാം തീയതി വിഷുദിനത്തിലാണ്. വിഷുവിൻ്റെ അന്ന് സ്വാഗതം ഫിലിം കൾച്ചറൽ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അവരാദ്യമേ ഒരു സിനിമ ചെയ്യാൻ പോവാണ്. ചന്ദ്രോത്തുമന എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ മെയ് പകുതി വെച്ചായിരിക്കും ഷൂട്ടിംഗ് തുടങ്ങുക. അപ്പോൾ ആ ഒരു പൂജാവേളയിൽ വെച്ചിട്ടാണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നത്. ആ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഞാനാണ്. ആ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ ഒരുപാട് നന്ദി sir, thank you so much for the invitation. ഈ ഒരു മനോഹരമായ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ആശംസകൾ നേരുന്നു. അതിനോടൊപ്പം തന്നെ സുലൈമാൻ സാർ, സാറിന്റെ പ്രമുഖൻ മീഡിയയുടെ ലോഗോ പ്രകാശനമായിരുന്നു ഇന്ന്. അപ്പോൾ പ്രമുഖൻ മീഡിയയ്ക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ആ, കാരുണ്യ സാരഥികൾക്ക് ഇന്നോവേറ്റീവായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. ഇവിടെ ഒത്തുചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഷാഹിൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ചന്ദ്രോത്തമൻ എന്നൊരു സിനിമ അടുത്ത മാസം ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. അതിൻ്റെ സംവിധായകൻ എൻ്റെ നാട്ടുകാരനായ സന്തോഷാണ്. ആ ചിത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫി ചെയ്യുന്നത് ബഹുമാന്യനായ സദൻ അദ്ദേഹമാണ്. അദ്ദേഹം എൻ്റെ നാട്ടുകാരനാണ്. അപ്പോൾ എന്തായാലും ആ ഒരു സിനിമയുടെ പൂജാകർമ്മത്തിന് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ അവിടെ പോയാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അദ്ദേഹം കുറേ സീരിയലിലും ഇതിലൊക്കെ ഉണ്ടെന്ന് എന്ന് ഞാൻ ഈ ഒരു പരിപാടിക്ക് ക്ഷണിക്കുകയും കൃത്യമായിട്ട് അദ്ദേഹം ടെക്നോ പാർക്കിലെ ജോലിയിൽ നിന്ന് അവധിയെടുത്ത് ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അടുത്ത നമ്മൾ ഇവിടെ ഇന്ന് ആദരിച്ച ബഹുമാന്യനായ കാസർഗോഡ് ധാരാളം പ്രസ്ഥാനങ്ങളുമായിട്ട് വളരെയധികം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാരുണ്യയുടെ ആദ്യകാല മെമ്പർ കൂടിയായ മനാഫ് കുന്നിലവറുകളെ നമ്മളിന്ന് ആദരിച്ചു.
കാരുണ്യയുടെ ആദ്യകാല
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം കുടുംബസമേതമാണ് ഇവിടെ എത്തിച്ചേർന്നത്. അടുത്തൊരു മറുപടി പ്രസംഗത്തിനായി മനാഫ് കുന്നിലവറുകളെ ആദരവ് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കാസർഗോഡ് സ്വദേശിയാണ്. സുധീർ സാറുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാരുണ്യയുടെ എല്ലാ കമ്മിറ്റിയിലും കാര്യങ്ങളിലും ഞാൻ അധികം ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഒരു വർഷം മുമ്പ് ഒരു പരിപാടിയിൽ വെച്ച് എനിക്ക് ആദരവ് കിട്ടിയിരുന്നു. കാരുണ്യയുടെ ഫിലിം സൊസൈറ്റി പ്രതിമാസ പ്രോഗ്രാം ഞാൻ കൂടുതൽ നാട്ടിലുണ്ടാവാറില്ല. അപ്പം ഇങ്ങനെ ഒരാഴ്ച വരുന്നുണ്ട് അറിഞ്ഞ ശേഷം സാറിനൊന്ന് വിളിച്ചതാണ്. അപ്പം ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്ന അറിഞ്ഞു. സൊസൈറ്റി അതുപോലെ കാരുണ്യയുടെ എല്ലാ കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികൾ, മെമ്പർമാർ എല്ലാവർക്കും എന്നോട് ക്ഷണിച്ചതിനുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു.
കൂടിയാണ് മനാഫ് കുന്നിൽ.
അദ്ദേഹത്തിൻ്റെ പാട്ട് എന്തായാലും ഉണ്ടാകും. നമുക്ക് തുടർന്നും നമ്മുടെ ഇവിടെ ഗാനങ്ങൾ ആലപിക്കാൻ എല്ലാ ഗായകർക്കും അവസരമുണ്ട്. നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന അഡ്വക്കേറ്റ് ഫസീഹ മാഡം സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറ സാന്നിധ്യമാണ്. അവരെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കും.
ഞാൻ ഫിലിം സൊസൈറ്റിയുടെ ഈ പ്രതിമാസ പ്രോഗ്രാം പങ്കെടുക്കുന്ന അധ്യക്ഷൻ പനച്ചമൂട് ഷാജഹാൻ, കോഴിനാട് സുധീർ, വേദിയിലിരിക്കുന്ന പ്രശസ്ത വ്യക്തികളെ, ഞാൻ ഈ പ്രോഗ്രാമിൽ എന്നെ ക്ഷണിച്ചതിന് ആദ്യമായി നന്ദി പറയുന്നു. എനിക്ക് കോടതിയിലൊരു കേസുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അല്പം താമസിച്ചു പോയത്. അതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഈ Karunya film society, Karunya development society Panachamoodu ഷാജഹാൻ്റെയും കോഴിനാട് സുധീറിൻ്റെയും നേതൃത്വത്തിൽ ഉയർച്ചയിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആശംസിച്ചുകൊള്ളുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും ആശംസകൾ പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ എത്തിയ പ്രസിദ്ധ സിനിമാ നടൻ, സിനിമയിലോട്ട് കാലെടുത്ത് വയ്ക്കുന്ന ഷാഹീനും എല്ലാവിധ.
നമ്മുടെ ജില്ലാ സെക്രട്ടറി കൂടിയായ നൂറുൽ ഹസൻ രണ്ട് വാക്ക് ആശംസ അർപ്പിച്ചു. പ്രിയമുള്ളവരെ, കാരുണ്യ ഫിലിം സൊസൈറ്റിയുടെ പ്രതിമാസ പരിപാടിയിൽ വളരെ സന്തോഷത്തോടെ ഇവിടെ വന്നിരുന്ന് പരിപാടിയിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം നന്ദി പറയുകയാണ്. വളരെ വർഷങ്ങളായി കാരുണ്യ കൾച്ചറൽ ചാരിറ്റബിൾ സൊസൈറ്റി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന കേരളം അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിച്ചു വരികയാണ്. നമുക്കിവിടെ കലാ സാംസ്കാരിക മേഖലയിലുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാൻ, കലാ കലാപരമായി നിൽക്കുന്ന ഒരുപാട് പേരെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ മുന്നേറിയിൽ നിർത്തിക്കൊണ്ടുവരാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കാരുണ്യ ഫിലിം സൊസൈറ്റി. അതിൻ്റെ ഉദ്ഘാടനം നിംസ് മെഡിസിറ്റിയിൽ വെച്ച് കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തി. വളരെ സന്തോഷത്തോടെ എല്ലാവരും പങ്കെടുത്തോടെ നിംസിൻ്റെ ഡയറക്ടറും പങ്കെടുത്ത് ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടും തന്നു. പല സ്ഥലങ്ങളിലും വെച്ച് ഇതുപോലെ പരിപാടികളുണ്ടാവും. നിങ്ങളെല്ലാവരും പങ്കെടുക്കും, ഇതേപോലെ തന്നെ പങ്കെടുക്കണം. ഗായകന്മാർ, വളർന്നു വരുന്ന ഗായകന്മാരെ ഉയർത്തിക്കൊണ്ടുവരാനും അവരെ മുൻനിരയിൽ കൊണ്ടുവരാനുമാണ് കാരുണ്യ ഫിലിം സൊസൈറ്റി ഉദ്ദേശിക്കുന്നത്. ഇവിടെ വന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ സദസ്സിൽ വന്നിരിക്കുന്ന ഒരുപാട് പ്രമുഖരുണ്ട്. വളരെ സ്റ്റേജിൽ പാടുന്ന ഗായകരുണ്ട്, സാജിത്ത് പോലുള്ള ഒരുപാട് ഗായകരുണ്ട്, ഈ പരിചയമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അതുപോലെ ഇനി വരുന്ന പ്രതിമാസ പരിപാടികളിലും ഇതേപോലെ നിങ്ങൾ നിങ്ങളെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് വളരെ ഞാൻ ആശിക്കുന്നു. നമ്മളെ വളർന്നു വരുന്ന ഒരു നടനും കൂടെ ഉണ്ട്, ഷഹീൻ. പുതിയൊരു പടത്തിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ടെക്നോ പാർക്കിലെ ഉദ്യോഗസ്ഥനാണ്. പുള്ളിക്കും എന്നോട് നല്ല സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കാരുണ്യ ഫിലിം സൊസൈറ്റി. അതുപോലെ നമ്മളെ സിനി കോലത്തുങ്കല വളർന്നു വരുന്ന ഒരു നടിയാണ്, വളർന്നു കഴിഞ്ഞു. ഇനിയിപ്പം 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 അവാർഡിന്റെ ഇതിലെത്തും. കാരണം ഒരുപാട് സിനിമകൾക്കിപ്പം. സാംസ്കാരിക രംഗത്തിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ബഹുമാന്യനായ ചാല മുജീബ് റഹ്മാൻ രണ്ട് വാക്ക് ആശംസ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
നമ്മളെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി കാരുണ്യയുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കണ്ട് സഹകരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. മറ്റ് സാംസ്കാരിക സന്നദ്ധ സംഘടനയേക്കാൾ ഒരു വ്യത്യസ്തമായ ഒന്നാണ് കാരുണ്യയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളെ പൂഴനാട് സുധീർ സാഹിബിൻ്റെ ബിസിനസിൻ്റെ അമ്പത് ശതമാനം പ്രോഫിറ്റ് എടുത്തുകൊണ്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അതൊരു വ്യത്യസ്തമായ ഒരു പ്രവർത്തനമാണ്, മറ്റാർക്കും സാധിക്കാത്തത്. തലസ്ഥാന ഏരിയയിലെ സന്നദ്ധ സംഘടനകളുടെ ഒരമരത്ത് ഏത് സംഘടനയായാലും നമുക്കറിയാം, മന്ത്രിയുടെ കൂടെ ഗൺമാനായിട്ട് രണ്ട് പ്രാവശ്യം, ചീഫ് വിപ്പിൻ്റെ കൂടെ ഒരു പ്രാവശ്യം ഇരുന്നിട്ടും ആ കാലഘട്ടങ്ങളിലെല്ലാം സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നതാണ് പച്ചമുടി ഷാജൻ. ഇവരെ രണ്ടുപേരെയും ആ വ്യക്തിത്വം കൊണ്ടാണ് ഈ സംഘടന കേരളം ഫുള്ളും പടർന്നു പന്തലിച്ചത്. പിന്നെ നമുക്ക് കാര്യവട്ടം ശ്രീധരൻ നായർ, അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നെങ്കിൽ ദേശീയ മലയാളവേദിയിലെ ഇരുപത്തിയഞ്ച് കൊല്ലത്തെ പരിചയസമ്പത്തുണ്ട്. നമുക്കറിയാം, ഇപ്പം പെൻഷൻ പറ്റുന്നവർ കാര്യവട്ടം സ്കൂളുകളിൽ എൽ പി സ്കൂളിൽ പഠിച്ച കുട്ടികളെ കുട്ടികൾക്ക് വരെ കവിത ചൊല്ലിക്കൊടുത്ത കാര്യവട്ടം ശ്രീധരൻ സാർ എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കില്ല. എന്ന് വെച്ചാൽ ആ യൗവനം നിലനിർത്തി പോവുകയാണ്. നമ്മൾ പ്രേം പ്രേം നസീർ സാറിനെ പോലെ നമ്മൾ ചില വ്യക്തികൾ, ഒന്ന് കാര്യവട്ടം ശ്രീധരൻ സാറ്, പച്ചമുടി ഷാജൻ എപ്പോഴും പറയും പ്രേം നസീർ സാറിനെ പോലെ ആ യുവത്വം നിലനിർത്തി പോകുന്നു. നമുക്ക് വളർന്ന് വരുന്ന രണ്ട് ഫിലിം സ്റ്റാറിനെയൊക്കെ നമുക്ക് ഈ ഫിലിമിൻ്റെ പരിപാടിക്ക് ഉദ്ഘാടനത്തിന് കിട്ടിയത് വളരെ മഹത്തരമാണ്. ഇതിലാണ് ലഹരിക്കെതിരായിട്ട് ഒരു പ്രചോദനം നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം. അപ്പൊ ഈ കാരുണ്യയുടെ ഈ പ്രതിമാസ പരിപാടി നല്ല ഗായകർ അജയ് വെള്ളരിപ്പന, അതുപോലെ തന്നെ പ്രഗത്ഭരായ ഗായകർ ഇവിടെ പാടിയിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.
മുജീബ് പറഞ്ഞതുപോലെ നമ്മുടെ കാര്യവട്ടം ശ്രീധരൻ സാറ് അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ അൻപത് അമ്പത്തഞ്ച് വർഷം അല്ലേ സാർ, അമ്പത്തഞ്ച് വർഷം പിന്നിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും ബാദുഷയും കൂടെ ഒരു ദിവസം സാറിനെ നേരിട്ട് കണ്ട് സംസാരിച്ചു. സാറിന്റെ എഴുത്തിന്റെ അൻപത് വർഷങ്ങൾ എന്നൊരു പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷ വാർത്ത കൂടെ അറിയിക്കുകയാണ്. അതേപോലെ ഈ വരുന്ന ഏഴാം തീയതി മെയ് ഏഴിന്
എഴുത്തിന്റെ ആണെങ്കിൽ എഴുത്തിന്റെ അൻപതാം വർഷത്തിൽ
സുഹൃത്ത് സമിതിയും പറഞ്ഞിട്ടുണ്ട്, കാരുണ്യയും കൂടെ ചേർന്ന് എല്ലാ സംഘടനകളും കൂടെ ചേർന്ന് അദ്ദേഹത്തെ നമുക്ക് ആദരിക്കും.
മൊത്തത്തിൽ സന്നദ്ധ സംഘടനകൾ ഒറ്റ
കാരണം അദ്ദേഹം മുജീബ് പറഞ്ഞതുപോലെ പഠിപ്പിച്ചെടുത്ത ആൾക്കാരൊക്കെ പെൻഷനായി, അദ്ദേഹം ഇപ്പോഴും സജീവമായി ഞങ്ങളോടൊപ്പം ഉണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. സർവശക്തൻ അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ. അദ്ദേഹത്തിന്റെ കലാജീവിതം വീണ്ടും തുടർന്ന് പോട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഏഴാം തീയതി, വരുന്ന ഏഴാം തീയതി ഭാരത് ഭവനിൽ വെച്ച് അലോഷ്യസ് പെരേര നൈറ്റ് എന്നൊരു ഗാന സംഗമം നടത്തുന്നുണ്ട്. ബഹുമാന്യനായ പിന്നണി ഗായകൻ അലോഷ്യസ് പെരേരയുടെ പേരിൽ അജയ് വെള്ളരിപ്പനയും സംഘവും ഞങ്ങളൊക്കെ കൂടെ ചേർന്ന് നടത്തുന്നൊരു പരിപാടിയാണ്. അതിലെല്ലാവരുടെയും സാന്നിധ്യം ആ പ്രോഗ്രാമിലുണ്ടാകണം. അന്ന് ധാരാളം ഗായകരൊക്കെ ആ പരിപാടിയിൽ അണിനിരക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമുകൾ ഇനി പാടാനാണ് കൂടുതൽ അവസരം. അതുകൊണ്ട് പ്രസംഗമില്ലാത്തതുകൊണ്ട് മറ്റാരെയും ആശാ ആശംസാ പ്രസംഗത്തിന് ക്ഷണിക്കുന്നില്ല. നമ്മുടെ ഈ പരിപാടിയിൽ ഇന്നിവിടെ റിലീസ് ചെയ്ത പ്രമുഖൻ മീഡിയയെക്കുറിച്ച് അതിൻ്റെ ഡയറക്ടർ കൂടിയായ ബഹുമാന്യനായ സുലൈമാൻ ഖനി വിഴിഞ്ഞ അദ്ദേഹം മീഡിയയെക്കുറിച്ച് സംസാരിച്ചിട്ട് ഈ പ്രോഗ്രാമിന് നന്ദി കൂടെ അദ്ദേഹം അറിയിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റു സദസ്സിലും വേദിയിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഇന്നിവിടെ നടന്നത് കാരുണ്യ ഫിലിം സൊസൈറ്റിയുടെ മാസാന്ത്യം മാസ പ്രതിമാസമുള്ള പ്രോഗ്രാമും ആ, പ്രമുഖൻ ഡോട്ട് കോം എന്നുള്ളൊരു മീഡിയയുടെ ലോഗോ പ്രകാശനമാണ്. അപ്പോൾ എൻ്റെ കർത്തവ്യം നന്ദി പറ നന്ദി പറയൽ കൂടെയാണ്. അത് മുന്നായിട്ട് ഞാൻ എന്താണ് പ്രമുഖൻ എന്നുള്ളൊരു ഒന്ന് രണ്ട് വാക്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ആയിരുന്നാലും ഏത് സോഷ്യൽ മീഡിയ ആയിരുന്നാലും വാർത്താ ചാനലായിരുന്നാലും എടുത്തു കഴിഞ്ഞാൽ വളരെയധികം മമ്മൂട്ടി, മോഹൻലാൽ പോലുള്ള വലിയ, ഇപ്പം സിംഗേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ യേശുദാസ്, മറ്റുള്ളവരെ കുറിച്ചുള്ള എല്ലാവരുടെ അവരുടെ പ്രൊഫൈലും അവരെ കുറിച്ച് പറയാനുള്ള മീഡിയകൾ ഒരുപാടുണ്ട്. എന്നാൽ നമ്മുടെ സാധാരണക്കാരുള്ള കലാകാരന്മാരെ കുറിച്ച് പറയാനോ അവരെ കുറിച്ചുള്ള പ്രൊഫൈലും ചെയ്യാൻ വേണ്ടിയോ അവരെ കുറിച്ചുള്ള സ്റ്റോറി പറയാൻ വേണ്ടിയോ ഇന്നിവിടെ ഒരു മേഖലയുമില്ല. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഒരു എനിക്കൊരു ഒരു I T കമ്പനിയുണ്ട്, ജി എസ് ഇൻഫോടെക് എന്നാണ്. അതിൻ്റെ ഒരു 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 പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് പ്രമുഖൻ ഡോട്ട് കോം എന്നുള്ളൊരു സംരംഭം. കഴിഞ്ഞ രണ്ടു വർഷമായി അതിൻ്റെ ഒരു അണിയറ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നു. ഇപ്പോൾ നിങ്ങളുടെ എല്ലാ മൊബൈലും എടുത്തു കഴിഞ്ഞാൽ പ്രമുഖൻ ഡോട്ട് കോം എന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. പറ്റും എല്ലാവർക്കും. പ്രമുഖൻ ഡോട്ട് കോം എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ഇതിൽ നമ്മളുടെ ഈ കേരളത്തിലുള്ള എല്ലാ മേഖലയിലും, ഇപ്പൊ ബിസിനസ്, എഡ്യൂക്കേഷൻ, പിന്നെ കലാകാരന്റെ മേഖലകൾ, സിനിമ തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലയിലുള്ള ആൾക്കാരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റോറീസും കാര്യങ്ങളും എഴുതുന്ന ഒരു ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും മൊബൈലിൽ ഇപ്പോൾ കിട്ടും. പ്രമുഖൻ ഡോട്ട് കോം എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. ഓക്കെ, അല്ലാതെ ഇതിനെക്കുറിച്ച് പറയാൻ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എൻ്റെ കർത്തവ്യത്തിലോട്ട് കടക്കാം. അപ്പോൾ ഈ വേദിയിലും ആദ്യമായിട്ട് ഓരോരുത്തർക്ക് നന്ദി പറയുന്ന ഒരു സമ്പ്രദായം കുറേ നേരം എടുക്കും. അപ്പൊ അതുകൊണ്ട് ഈ വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യ പ്രസ്ഥാനം നന്ദി, നമസ്കാരം.
അതുപോലെ ഇനി വരുന്ന പ്രതിമാസ പരിപാടികളിലും ഇതേപോലെ നിങ്ങൾ നിങ്ങളെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് വളരെ ഞാൻ ആശിക്കുന്നു. നമ്മളെ വളർന്നു വരുന്ന ഒരു നടനും കൂടെ ഉണ്ട്, ഷഹീൻ. പുതിയൊരു പടത്തിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ടെക്നോ പാർക്കിലെ ഉദ്യോഗസ്ഥനാണ്. പുള്ളിക്കും എന്നോട് നല്ല സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കാരുണ്യ ഫിലിം സൊസൈറ്റി. അതുപോലെ നമ്മളെ സിനി കോലത്തുങ്കര വളർന്നു വരുന്ന ഒരു നടിയാണ്. വളർന്നു കഴിഞ്ഞു. ഇനിയിപ്പം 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 അവാർഡിന്റെ ഇതിലെത്തും. കാരണം ഒരുപാട് സിനിമകൾക്ക് ഇപ്പം അവർ എപ്പോഴും വിളിച്ചാലും വരും. അവരുടെ ഇത് മറ്റുള്ള ഇതുപോലെയല്ല, ജാടകളൊന്നും ഇല്ലാതെ എപ്പോൾ വിളിച്ചാലും നമ്മളെ പരിപാടിക്ക് വന്നുകൊണ്ടെങ്കിൽ സിനി കോലത്തുങ്കരയ്ക്ക് നമ്മളെ നമുക്ക് സപ്പോർട്ടാണ്. അവർ നന്ദി പറയുന്നുണ്ട്. എന്നാലും നിങ്ങളെല്ലാവരും ഈ ഈ പരിപാടിയെ ഉയർത്തിക്കൊണ്ടുവരാനും കാരുണ്യ ഫിലിം സൊസൈറ്റിയും കാരുണ്യ കൾച്ചറൽ സൊസൈറ്റിയും ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് വേണമെന്നുള്ളത് ഞാൻ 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 ആഗ്രഹിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ നിർത്തിയാണ്. എനിക്ക് പിന്നെ തുടർന്ന് ഇത് കഴിഞ്ഞാൽ അടുത്ത ഗാന ഗായിക ഒരുപാട് ഗായകരുണ്ട് ഗാനം ആലപിക്കാൻ. അവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തന്നിട്ടുണ്ട് എങ്കിൽ പ്ലീസ് മറക്കരുത്.